ആളുമില്ല ആരവവുമില്ല, നടി ഗ്രേസ് ആന്റണി വിവാഹിതയായി. സംഗീത സംവിധായകനായ എബി ടോം സിറിയക്കാണ് വരൻ. ഇരുവരുടെയും പ്രണയ വിവാഹമാണ്. ആളും ആരവങ്ങളൊന്നുമില്ലാതെ പ്രേക്ഷകർക്കും ഒരു സർപ്രൈസായാണ് തന്റെ വിവാഹ വാർത്ത സമൂഹമാധ്യമങ്ങളിലൂടെ നടി പങ്കുവച്ചത്. No sounds, no lights, no crowd. Finally made it എന്നാണ് ഗ്രേസ് ആന്റണി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. ശബ്ദവുമില്ല, വെളിച്ചവുമില്ല, തിരക്കുമില്ലാതെ ഞങ്ങൾ ഒന്നിച്ചുവെന്ന്. അതേസമയം മുമ്പ് എബിയുടെ പിറന്നാളിന് ഇരുവരും പങ്കുവച്ച ചിത്രങ്ങൾ വീണ്ടും ശ്രദ്ധ നേടുന്നു. ആ ഇംഗ്ലീഷിലുള്ള കുറിപ്പ് ഒരിക്കൽ കൂടി വായിച്ചാൽ എല്ലാം മനസ്സിലാകും. Happiest birthday to our dearest എബിമോനെ എന്നാണ് ഗ്രേസ് ആന്റണി കുറിച്ചത്. എല്ലാവരെയും കാണാനും കേൾക്കാനും സ്നേഹിക്കാനും തോന്നിപ്പിക്കാൻ നിങ്ങൾക്കൊരു പ്രത്യേക കഴിവുണ്ട്. അത് ഒരു അപൂർവതരം മാന്ത്രികതയാണ്. നിങ്ങളില്ലെങ്കിൽ ഈ മനോഹരമായ സൗഹൃദ വലയം ഇങ്ങനെയാകില്ല. നിങ്ങൾ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൊണ്ടുവരുന്നു, ഞങ്ങളെ പിന്തുണയ്ക്കുന്നു, യഥാർത്ഥ ബന്ധം എങ്ങനെയാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഞങ്ങളോട് എത്രമാത്രം ആത്മാർത്ഥതയുണ്ടെന്ന് നിങ്ങൾ അറിയണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ചിരി, നിങ്ങളുടെ ദയ, നിങ്ങളുടെ സാന്നിധ്യം ജീവിതം നമ്മെ എവിടേക്ക് കൊണ്ടുപോയാലും ഞങ്ങളുടെ ഹൃദയങ്ങളെ അടുപ്പിക്കുന്ന ഒരു പശ പോലെയാണ്. ഞങ്ങൾ നിങ്ങളെ ആഴമായി സ്നേഹിക്കുന്നു എബി. ഈ സൗഹൃദത്തിന്റെ ആത്മാവായതിന് നന്ദി. ഹാപ്പി ബർത്ത്ഡേ ഡിയർ എന്നാണ് ഈ കുറിപ്പ് അവസാനിക്കുന്നത്. സഹപ്രവർത്തകരും പ്രേക്ഷകരും ഉൾപ്പെടെ നിരവധി പേരാണ് ഇരുവർക്കും ആശംസകളുമായി എത്തുന്നത്. ഒരു ചെറിയ താരമാണെങ്കിൽ കൂടി ആർഭാടമായി വിവാഹം നടത്തുന്നവരാണ് മിക്കവരും. അപ്പോഴാണ് ഈ ലളിതമായ വിവാഹം കണ്ട് എല്ലാവരും അമ്പരക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഹാപ്പി വെഡ്ഡിങ്സ് എന്ന ചിത്രത്തിലൂടെയാണ് ഗ്രേസ് ആന്റണി അഭിനയ രംഗത്തെത്തുന്നത്. തുടർന്ന് തമാശ, കുമ്പളങ്ങി നൈറ്റ്സ്, ഹലാൽ ലവ് സ്റ്റോറി, അപ്പൻ തുടങ്ങിയ സിനിമകളിലൂടെ തന്റെ സാന്നിധ്യം ഉറപ്പിച്ചു. കുമ്പളങ്ങി നൈറ്റ്സിൽ അവതരിപ്പിച്ച സിമി എന്ന കഥാപാത്രത്തിലൂടെയാണ് ഗ്രേസ് പ്രേക്ഷക ശ്രദ്ധ നേടിയത്. കഴിഞ്ഞ ആറ് വർഷങ്ങളായി മ്യൂസിക് അറേഞ്ചറും പ്രോഗ്രാമറുമായി മലയാള സിനിമാ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന സംഗീതജ്ഞനാണ് എബി. അൽഫോൺസ് ജോസഫ്, ബേണി ഇഗ്നേഷ്യസ്, ഗോപി സുന്ദർ, ദീപക് ദേവ്, അഫ്സൽ യൂസഫ്, ബെന്നറ്റ് ബീറ്റ്റാഗ് എന്നിവർക്കൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതുവരെ നൂറിൽ പരം സിനിമകളിൽ സംഗീത വിഭാഗത്തിന്റെ ഭാഗമായി അറേഞ്ചറും പ്രോഗ്രാമറുമായി പ്രവർത്തിച്ചു. സെക്കൻഡ് ഇന്നിങ്സ് എന്ന ചിത്രത്തിലൂടെ സ്വതന്ത്ര സംഗീത സംവിധായകനായി. സർവകലാശാല, കടലാസ് തോണി എന്നിവയാണ് സംഗീതം നിർവഹിച്ച മറ്റ് സിനിമകൾ. എന്തായാലും മറ്റു താരങ്ങളെപ്പോലെ ഇവരുടെ വിവാഹവും സോഷ്യൽ മീഡിയ ആഘോഷിക്കുകയാണ്.